ഇതിലൊന്നും ഒന്നുമില്ല, നമ്മളിതൊക്കെ മാറ്റിയതാണ്. പക്ഷെ എന്താ കാര്യം എന്ന് വെച്ചാല് നമ്മുടെ ഇതിന്റെ ഇത്രത്തോളം നമുക്ക് വെള്ളം വന്നു, ഇത്രത്തോളം. ഇപ്പൊ വെള്ളം ഓൾറെഡി വലിച്ചിട്ടുണ്ടാവും, തുണികളായതുകൊണ്ട് മുളക് മുളക് വലിച്ചിട്ടുണ്ടാവും. ഇത്രത്തോളം വെള്ളം വന്നു. അതുപോലെ തന്നെ ഇതിന്റെ ഇത്രത്തോളം വെള്ളം വന്നു, അടിഭാഗമൊക്കെ വെള്ളം വന്നു. ഇതെങ്ങി ഇങ്ങോട്ട് കാണിച്ചേ. അയ്യോ,
വേണ്ട വേണ്ട.
ഇത് അനിയന്റെ ബെഡാണ്, നിങ്ങൾ കണ്ടില്ലേ? ബെഡ് കൊള്ളാതിരിക്കാൻ നമുക്കിത് അല്ലാതെ വേറെ വെക്കാൻ സ്ഥലങ്ങളൊന്നും ഇല്ല. നമ്മൾ വെച്ചിട്ട് പോലും ഇത്രത്തോളം വെള്ളം നമുക്ക് ഇവിടെ വന്ന് കയറിപ്പോയി. നമ്മള് തുണികളൊക്കെ വെച്ചിട്ടതേ എന്റെ ഉണ്ണിയുടെ ഡ്രസ്സുകളാണ് കാണുന്നത്, കണ്ടാ? ഉണ്ണിയുടെ ഡ്രസ്സുകളായിരിക്കണം. ഉണ്ണി ഡ്രസ്സ്, ഞങ്ങളുടെ ട്രൈപ്പാഡ്, അത്യാവശ്യം തുണികൾ ഇതിലുണ്ട്. ദേ ഇത് കണ്ടാ? പിന്നെ നിങ്ങളുടെ അടിക്കണ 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 അടിയിൽ മുഴുവൻ വെള്ളമാണ് കണ്ടാ?
അടിച്ചടിച്ചു.
വെള്ളവും ചെളിയാണ്.